എറണാകുളം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ ഉൾപ്പെടുത്തിയ ആരോഗ്യലക്ഷ്മി വയോരക്ഷാ പദ്ധതി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ആരോഗ്യലക്ഷ്മി വയോരക്ഷാ പദ്ധതി നടത്തുന്നത്. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെയും ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്റർ, കുടുംബശ്രീ, F N H W എന്നിവ സംയുക്തമായി സംഘടിപ്പിച്ച പഞ്ചായത്തിലെ വനിതകളുടെയും വയോജനങ്ങളുടെയും ആരോഗ്യത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. അതോടൊപ്പം അനൂർ ദന്തൽ കോളേജും വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തുമായി യോജിച്ച് നടപ്പിലാക്കുന്ന പ്രൊജക്ട് സുസ്മേരം പദ്ധതിയുടെയും ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ആയുർവേദ മരുന്നുകൾ ഇത്തരം രോഗങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതവും ഏറ്റവും മികച്ചതുമായ ഒരു പരിഹാര മാർഗമാണ്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. വിളിച്ചാൽ വിളിച്ചാൽ.
നമുക്കതിൽ വലിയ വിശ്വാസമുണ്ട്. അപ്പം ഈ ഒരു പ്രൊജക്റ്റ് പലപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് ഈ മരുന്ന് വാങ്ങിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ആരോ ആയുർവേദ മരുന്നിന്റെ വില ചന്ദ്രചേട്ടനോട് സൂചിപ്പിച്ചു. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആളുകൾക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഇത് സൗജന്യമായി നമ്മുടെ കുട്ടികളിൽ എത്തണം, അല്ലെങ്കിൽ നമ്മുടെ യുവതികളിൽ എത്തണം. അപ്പൊ നമ്മുടെ ഈ ഒരു പ്രൊജക്റ്റിന്റെ വിജയം എന്ന് പറയുന്നത് ഇതിന്റെ ഗുണഭോക്താക്കളിലേക്ക് ഇത് പരമാവധി എത്തിക്കാൻ നമുക്ക് സാധിക്കണം. അക്കാര്യത്തിൽ ഒരു നേതൃത്വപരമായ കോർഡിനേഷൻ ആയുർവേദ ഡോക്ടറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം നമ്മുടെ ആ, വാർഡ് മെമ്പർമാര്, ഇവിടെ എത്തിയിരിക്കുന്ന കുടുംബശ്രീ പ്രവർത്തകരും, നമുക്ക് ആശാ പ്രവർത്തകരിലൂടെ നമുക്ക് നമ്മുടെ ഗുണഭോക്താക്കളെ കണ്ടെത്താൻ അവരോട് ചെന്ന് നിങ്ങൾ പറയണം.
ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷ ബിന്ദു ശശി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ M S Benny, K M Syed, Deepa Shaju, ward മെമ്പർമാരായ കെ കെ ഹുസൈൻ, പ്രിയ സന്തോഷ്, ഷജി ബസി, ആയുർവേദ മെഡിക്കൽ ഓഫീസർ ധന്യ വേലായുധൻ, പിറവം ആയുർവേദ ആശുപത്രി medical officer doctor Lakshmi Padmanabhan, doctor Suvalakshmi, Annoor dental കോളേജിലെ ഡോക്ടർ പൂജ, ഡോക്ടർ ഷാരൻ ഫിലിപ്പ്, ഡോക്ടർ ഭീമ ഷാജി തുടങ്ങിയവർ നേതൃത്വം നൽകി. സി ഡി എസ് ചെയർപേഴ്സൺ ധന്യ സന്തോഷ് നന്ദി രേഖപ്പെടുത്തി. News desk, K C V news.